ഈശോ മിശിഹായ്ക്ക് സ്തുതി. പരിശുദ്ധ ദേവമാതാവിന്റെ ജനന തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ നമുക്ക് സഭാമാതാവിന്റെ ധ്യാനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായവും നാൽപ്പത്തി ആറ് മുതൽ അമ്പത് വരെയുള്ള വാക്യമാണല്ലോ. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരനും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരനും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരനും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. രക്തബന്ധത്തിനും അപ്പുറം അറിവും ദൈവവുമായുള്ള വിശ്വസ്തതയിലാണ് ക്രിസ്തുവുമായുള്ള ആഴപ്പെട്ട് നിൽക്കുന്നത്. വചനമാംസം ധരിക്കുന്നതും മറിയത്തിൻ്റെ താഴ്മയിൽ നിന്നാണ്. ദൈവഹിതത്തിന് അടിയറ പറഞ്ഞപ്പോഴാണ്, ദൈവഹിതം പൂർത്തിയാക്കുവാൻ തന്നെ തന്നെ വിട്ടുകൊടുത്തപ്പോഴാണ് അമ്മയും മകനുമുള്ള ബന്ധത്തിന് ഊഷ്മളത കൈവന്നത്. പലപ്പോഴും ഈ തിരുവചന ഭാഗം തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒന്നാണ്. കാരണം ഇവിടെ മകൻ അമ്മയെ തള്ളിപ്പറയുന്നു എന്ന ഒരു ചിന്താഗതി മനസ്സിലേക്ക് വരാം. എന്നാൽ തൻ്റെ അമ്മ എത്രത്തോളം ശ്രേഷ്ഠവതിയാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോ മിശിഹ പറഞ്ഞു വയ്ക്കുകയാണ്. ഈ തിരുവചന ഭാഗത്തിൻ്റെ അമ്പതാം വാക്യം ഇപ്രകാരം ഓർമ്മിക്കുന്നു: സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ഇതിലൂടെ ഈശോ പറഞ്ഞു വയ്ക്കുകയാണ്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റിയവളാണ് പരിശുദ്ധ അമ്മ എന്നത്. സ്വർഗത്തിൻ്റെ ഇഷ്ട ജീവിതത്തിൽ നിവർത്തിയാക്കുവാനും ദൈവഹിതത്തോട് അടിയറ പറഞ്ഞു പറയുവാനും വിശുദ്ധി ജീവിക്കുവാനും നമ്മെ സഹായിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ കരങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കാം. ഈ നോമ്പുകാലം വളരെ അനുഗ്രഹപ്രദമായി തീരട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടെയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.